Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓഗസ്റ്റ് മാസത്തിൽ നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, ഓഗസ്റ്റ് മാസത്തിലെ റേഷൻ വിതരണം തുടരുകയാണ്. നീല വെള്ള റേഷൻ കാർഡുകാർക്ക് കഴിഞ്ഞ മാസങ്ങളിലെ പോലെ തന്നെയാണ് ഇത്തവണയും റേഷൻ വിതരണം. നീല വെള്ള റേഷൻ കാർഡുകാർക്ക് റേഷൻ കടകൾ മുഖേന മറ്റ് വിഹിതങ്ങൾ ഒന്നും തന്നെ ഇല്ല. എന്നാൽ സപ്ലൈകോ മുഖേന സബ്സിഡി സാധനങ്ങൾ ലഭ്യമാകുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഈ മാസത്തെ റേഷൻ വിതരണത്തിൽ മൂന്ന് ദിവസത്തെ അവധി വരുന്നു. ശനിയാഴ്ച കഴിഞ്ഞാൽ ഞായറും തിങ്കളും അവധിയാണ്. ചൊവ്വ കഴിഞ്ഞാൽ ബുധനും അവധിയാണ്. ഈ അവധി ദിവസങ്ങളിൽ റേഷൻ കടകൾ ഉണ്ടാവില്ല. നീല റേഷൻ കാർഡിന് ഈ മാസം ഓരോ വ്യക്തിക്കും രണ്ട് കിലോ അരിയും സ്പെഷ്യൽ അരി നാല് കിലോ അരി വീതവും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് അഞ്ച് കിലോ അരി വീതം പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭ്യമാകുന്നത്. നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള വിഹിതം വാങ്ങാൻ ഇനിയുള്ള ദിവസങ്ങളിൽ രണ്ട് പൊതു അവധികൾ കൂടാതെ ഞായറാഴ്ച അവധിയും കൂടിയുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിരവധി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡ് ഉള്ളവർക്കാണ്. എന്നാൽ നീല വെള്ള വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡുള്ള ആളുകൾക്ക് തുച്ഛമായ അരിവിഹിതം അല്ലാതെ മറ്റൊന്നും തന്നെ ലഭിക്കുന്നില്ല എന്നതാണ് സത്യം. മുൻഗണനാ വിഭാഗങ്ങളായ എ എ വൈ, അന്ത്യോദയ, മഞ്ഞ റേഷൻ കാർഡിനും P H H pink ration കാർഡിനും അഞ്ച് വർഷത്തേക്ക് സൗജന്യ ഭക്ഷ്യധാന്യം നൽകാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. എന്നാൽ സംസ്ഥാനത്ത് ഭൂരിഭാഗം, അതായത് അമ്പത്തിമൂന്ന് ലക്ഷത്തിലധികം ആളുകൾക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നില്ല. അതിന് കാരണം ദരിദ്രരായിട്ടും അവർ സർക്കാരിന്റെ കണക്കിൽ മുൻഗണനാ വിഭാഗമായ നീല വെള്ള റേഷൻ കാർഡുകൾ ഉൾപ്പെട്ട ആൾക്കാരാണ്. ഇതുകൂടാതെ മുൻഗണനാ വിഭാഗങ്ങൾക്കാണ് റേഷൻ കടകളിൽ നിന്നും അരിയല്ലാത്ത മറ്റ് ആനുകൂല്യങ്ങളും ലഭ്യമാകുന്നത്. നാല് മാസം മുമ്പ് ഓൺലൈനായി ലഭിച്ച അപേക്ഷയിലും മുഖ്യമന്ത്രി നടത്തിയ നവകേരള സദസ്സിൽ നിന്ന് ലഭിച്ചിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലും നിരവധി പേരെ മുൻഗണനാ വിഭാഗത്തിലേക്ക് ഉൾപ്പെടുത്തുകയുണ്ടായി. ഇനി ഒഴിവ് വരുന്ന സമയത്ത് ഓൺലൈനായി അപേക്ഷ ക്ഷണിക്കും. ആ സമയത്ത് മാത്രമേ മുൻഗണനാ റേഷൻ കാർഡുകൾക്കായി സാധാരണക്കാർക്ക് അപേക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഗുരുതര രോഗമുള്ളവർക്ക് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ പത്തൊമ്പതാം തീയതി വരെ താലൂക്ക് സപ്ലൈകോ ഓഫീസിലൂടെ മുൻഗണനാ റേഷൻ കാർഡിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് റേഷൻ കാർഡിലേക്ക് അപേക്ഷിക്കേണ്ടതെന്നും എങ്ങനെയാണ് മുൻഗണനാ റേഷൻ കാർഡ് ലഭ്യമാക്കുന്നത് എന്നും നോക്കാം. സർക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാർ, സർവീസ് പെൻഷൻ വാങ്ങുന്ന ആളുകൾ, ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള മാസ വരുമാനം, രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീട്, ഒരേക്കറിലധികം ഭൂമി, സ്വന്തമായി നാല് ചക്ര വാഹനങ്ങളുള്ളവർ, ആദായ നികുതി കൊടുക്കുന്ന ആളുകൾ, ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്കുണ്ട് എങ്കിൽ മഞ്ഞ റേഷൻ കാർഡിനോ പിങ്ക് റേഷൻ കാർഡിനോ നിങ്ങൾക്ക് അർഹതയില്ല. ഇതൊന്നും ഇല്ലാത്തവർക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയുണ്ട്. അതിനാൽ തന്നെ മുൻഗണനാ റേഷൻ കാർഡിനായി അപേക്ഷിക്കാം. എന്നാൽ അപേക്ഷ സമർപ്പിക്കുമ്പോൾ എല്ലാവർക്കും മുൻഗണനാ റേഷൻ കാർഡ് ലഭ്യമാവില്ല. മുൻഗണനാ റേഷൻ കാർഡ് ലഭ്യമാകാൻ നൽകുന്ന മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും മുൻഗണനാ റേഷൻ കാർഡ് ലഭ്യമാകുന്നത്. മുൻപ് മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെടുകയും എന്നാൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതുമായ സാഹചര്യത്തിൽ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും പുറത്തു പോകേണ്ട ഒരു അവസ്ഥയാണ് ഉള്ളതെങ്കിൽ ആ ഒരു മുൻഗണനാ റേഷൻ കാർഡ് തിരിച്ച് ഏൽപ്പിക്കേണ്ടതാണ് ചട്ടം. ഇല്ല എങ്കിൽ നിങ്ങൾക്കെതിരെ പിഴ നടപടി ഉണ്ടാകും. സ്വന്തമായി തിരിച്ച് ഏൽപ്പിക്കുന്നതിലൂടെ വരുന്ന ഒഴിവുകൾ, ഓപ്പറേഷൻ യെല്ലോ പദ്ധതികളിലൂടെ അനർഹമായ റേഷൻ കാർഡ് പിടിച്ചെടുക്കുന്നതിലൂടെ ഉള്ള ഒഴിവുകൾ, തുടർച്ചയായി മൂന്ന് മാസം റേഷൻ വാങ്ങാത്ത അടിസ്ഥാനത്തിൽ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കിയതിന്റെ പേരിൽ വരുന്ന ഒഴിവുകൾ, ഇങ്ങനെയുള്ള ഒഴിവുകളിലാണ് കഴിഞ്ഞ മാസങ്ങളിൽ ലഭിച്ച അപേക്ഷകളുടെ അടിസ്ഥാനത്തിൽ മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ നാലേകാൽ ലക്ഷത്തോളം ആളുകളെ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അവകാശപ്പെടുന്നു. ക്യാൻസർ, ഹൃദ്രോഗം, വൃക്കരോഗം പോലെയുള്ള മാരക അസുഖങ്ങളുള്ള ആളുകൾ റേഷൻ കാർഡിൽ അംഗമായിട്ടുണ്ട് എങ്കിൽ അവർക്ക് നേരിട്ട് താലൂക്ക് സപ്ലൈ ഓഫീസുകളിൽ വഴി അപേക്ഷിക്കാം. എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ പത്തൊമ്പതാം തീയതി വരെയാണ് മുൻഗണനാ റേഷൻ കാർഡിനായി അപേക്ഷിക്കാൻ കഴിയുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.